മനുഷ്യനോട് ചോദിക്കും, നീ ആരാണ്, നിനക്ക് എന്താണ് വേണ്ടത്, എന്താണ് നീ ഈ മലക്കുകളെ ചോദ്യം ചെയ്യാൻ സമ്മതിക്കാത്തത്? ആ സമയത്ത് ആ മനുഷ്യന്റെ രൂപത്തിൽ വന്ന പ്രകാശം പറയുകയാണ്, അന സൂറത്തുൽ മുൽക്ക് തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, പണ്ഡിതന്മാര് പറയുകയാണ്. സഹോദരങ്ങളെ, സൂറത്തുൽ മുൽക്കാണ്. വെറും മുപ്പത് ആയത്തുകൾ മാത്രമുള്ള മൂന്നോ നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് ഓതി തീർക്കാൻ കഴിയുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്നത്. ആ മുൽക്ക് സൂറത്താണ് വന്ന് നിന്നിട്ട് പറയുന്നത്, ഈ മനുഷ്യനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല, എന്താണ് കാരണമെന്ന് അല്ല തന്നെ ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുമ്പോ ഈ സൂറത്തുൽ മുൽക്ക് പറയുന്നു, അല്ലാ, ഈ മനുഷ്യൻ എല്ലാ ദിവസവും എന്നെ പാരായണം ചെയ്തവനാണ്. കളിയിൽക്കൽ പള്ളികളുടെ അകത്തളങ്ങളിൽ ഇരുന്നു കൊണ്ട് മഗ്‌രിബിന് ശേഷം ഇശാ നമസ്കാരത്തിന് ശേഷം വീട്ടിന്റെ അകത്തളങ്ങളിൽ ഇരുന്നു കൊണ്ട് പാരായണം ചെയ്ത ഉമ്മയാണ്. അതുകൊണ്ട് അല്ലാ, ഈ മനുഷ്യന് ഞാൻ വാക്ക് കൊടുത്തതാണ്, ഞാൻ ഈ മനുഷ്യനോട് വാക്ക് പറഞ്ഞു പോയതാണ്, എനിക്കത് പാലിച്ചേ മതിയാവുകയുള്ളൂ. എന്നെ പാരായണം ചെയ്യുന്നവർക്ക് ഖബറിൽ ഞാൻ പ്രൊട്ടക്ഷനായി നിൽക്കുമെന്ന് ഞാൻ വാക്ക് കൊടുത്തു പോയതാണ് റബ്ബേ. അതുകൊണ്ട് ഈ മനുഷ്യനെ ഒരിക്കലും ഈ മനുഷ്യനെ ഒരിക്കലും ചോദ്യം ചെയ്യാൻ സാധ്യമല്ല. അള്ളാഹ് അവസാനം മലക്കുകളോട് പറയുന്നു, നിങ്ങൾ പൊയ്ക്കോ, സംഭവം ശരിയാണ്, സംഭവം ശരിയാണ്, ചോദ്യം ചെയ്യാൻ പറ്റൂല. എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് ഓതും. ഇത് വെറുതെ അല്ല, ഇതൊന്നും വെറുതെയല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ ഖുർആനുമായി ബന്ധപ്പെടാൻ.